അൽമായ ഡെലിഗേഷൻ മാർപ്പാപ്പയെ കാണാൻ വത്തിക്കാനിലേക്ക്. SYROMALABAR സിനഡിന്റെ അൽമായ വിരുദ്ധ സമീപനങ്ങളിൽ മനസ്സുമടുത്ത അൽമായ വിശ്വാസികൾ മാർപ്പാപ്പയെ നേരിട്ട് കാര്യങ്ങൾ ധരിപ്പിക്കുവാൻ വത്തിക്കാനിലേക്ക് പോകുവാൻ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന എല്ലാ SYROMALABAR സിനഡുകളിലും ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ജോസഫ് പാംപ്ലാനി എന്ന മെത്രാന്റെ നേതൃത്വത്തിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ മൗനസമ്മതത്തിൽ സമവായ കമ്മിറ്റി ഉണ്ടാക്കി VATHICAN ഭരണത്തിന് മേൽ തങ്ങളുടെ അൽമായ വിരുദ്ധ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുവാൻ ചില സിനഡ് മെത്രാൻമാർ ശ്രമിക്കുന്നു. എറണാകുളം നിവാസികളായ മെത്രാൻമാർ എറണാകുളത്ത് ഇതുവരെ ഏകീകൃത കുർബാന അർപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വിമതന്മാർക്ക് വേണ്ടുന്നതായ എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു. എല്ലാ സിനഡിലും മാർപ്പാപ്പയുടെ തീരുമാനങ്ങളെ അട്ടിമറിക്കുന്നു. കൂരിയ ചാൻസലർ വത്തിക്കാനിലേക്ക് അയക്കുന്ന രേഖകൾ യാഥാർത്ഥ്യമല്ല. SYROMALABAR മീഡിയ കമ്മീഷൻ പുറത്തുവിടുന്ന ഡിഗ്രികളും കത്തുകളും യഥാസമയം അല്ല പുറത്തുവിടേണ്ടതും. മീഡിയ കമ്മീഷൻ വിശ്വാസികളെ കബളിപ്പിക്കുകയാണ് ഇത്തരണത്തിൽ ചെയ്തുകൊണ്ട്. SYROMALABAR സിനഡിലെ മെത്രാന്മാർക്ക് കൂട്ടുത്തരവാദിത്വവും സഹകരണവും ആത്മീയതയും നഷ്ടപ്പെട്ടുവോ എന്ന് അൽമായർ ശങ്കിക്കുന്നു. ഇത്തരം അൽമായ വിരുദ്ധവും പുരോഹിത മേധാവിത്വവും പുലർത്തുന്ന സമീപനങ്ങൾ മൂലം വിശ്വാസികൾ സഭ വിട്ടുപോകുന്നുവെന്ന ഗുരുതരമായ അവസ്ഥ മാർപ്പാപ്പയെ ധരിപ്പിക്കുവാനും SYROMALABAR സിനഡ് പിരിച്ചുവിട്ട് മാർപ്പാപ്പയുടെ പേപ്പൽ ഭരണം ഏർപ്പെടുത്തുവാനുമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയ സംഘമാണ് വത്തിക്കാനിലേക്ക് മാർപ്പാപ്പയെ സന്ദർശിക്കുവാൻ ലക്ഷ്യമിടുന്നത്. കൂടാതെ ഇന്ന് നടന്ന സിനഡിലെ പല കാര്യങ്ങളും നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ സീറോ SYROMALABAR സഭയുടെ സമ്മേളനം ആറാം തീയതി ആരംഭിക്കും എന്നത് പി ആർ ഒയുടെ തെറ്റിദ്ധരിപ്പിക്കലായിരുന്നു. ആറാം തീയതി ഉച്ചയ്ക്ക് ശേഷം നടന്നത് സഭയുടെ സിനഡ് പിതാക്കന്മാരുടെ പരസ്പര പരിചയപ്പെടൽ മാത്രമാണ്. ഇത്രയും നാളായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടാനുള്ള സമയം കിട്ടിയില്ലേ എന്ന് ഞങ്ങൾ അത്ഭുതത്തോടെ നോക്കിക്കാണുകയാണ്. ഇതിന് മാത്രം പരിചയപ്പെടാൻ എന്താ ഇരിക്കുന്നത്? ഇത്രയും വഷളായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അതിന് വേണ്ടുന്നതായ നടപടിയെടുക്കുന്നതിന് മാത്രം നിങ്ങളുടെ പരിചയപ്പെടലും ചായ കുടി സൽക്കാരവും കുറച്ച് കൂടി പോകുന്നില്ലേ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. അല്ല, ഞങ്ങൾ തീർത്തും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സിനഡിൽ സംബന്ധിക്കുന്ന പിതാക്കന്മാരുടെ ധ്യാനവും നടന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്ത. SYROMALABAR സഭയുടെ സിനഡിന് പുറത്ത് മെത്രാന്മാരുടെ യൂണിയൻ സമ്മേളനത്തിൽ SYROMALABAR സഭയിൽ നിന്നുമുള്ള ആഗോള സഭയിലെ കർദിനാളായി തിരഞ്ഞെടുക്കപ്പെട്ട മാർ കൂവക്കാട്ട് പിതാവിനെ ആദരിച്ചു എന്നും കേൾക്കുന്നു. സിനഡിലേക്ക് വിളിച്ചു വരുത്തി ആദരിക്കുവാൻ എന്തോ വിഷമം ഉള്ളതുപോലെ അതില് യാതൊരു പ്രത്യേകതയും ഇവർ കാണുന്നില്ലേ എന്തോ. ഏഴാം തീയതിയായ ഇന്ന് കാലത്താണ് സിനഡ് ആരംഭിച്ചിട്ടുള്ളത്. സിനഡിന്റെ വാർത്താക്കുറിപ്പും ഫോട്ടോയും അല്പസമയത്തിനകം പുറത്തു വരുന്നതാണ് എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വാർത്ത.
SYROMALABAR സഭയിലെ ഒരു വൈദികൻ ആഗോള കത്തോലിക്കാ സഭയിലെ രാജകുമാരന്മാരുടെ പട്ടികയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും മാതൃസഭയുടെ സിനഡിൽ അദ്ദേഹത്തെ ആദരിക്കുവാൻ ശ്രമിക്കാതെ മെത്രാന്മാരുടെ യൂണിയൻ സമ്മേളനത്തിൽ ആദരിച്ചത് തെറ്റായ പ്രവണതയല്ലേ എന്ന് നാം വിലയിരുത്തുകയാണ്. ആറാം തീയതി ആരംഭിക്കുകയും എന്ന് പത്രക്കുറിപ്പിറക്കുകയും ഏഴാം തീയതി മാത്രം സിനഡ് തുടങ്ങുകയും ചെയ്തതിന്റെ പിന്നിലെ ചേതോവികാരം എന്താണെന്ന് മീഡിയ കമ്മീഷൻ അൽമായർക്ക് ഉത്തരം തരേണ്ടതാണ്. അതുപോലെ തന്നെ ഇത്രയും നാള് മൂന്ന് വൈദികരെ പുറത്താക്കും എന്ന് സിനഡിൽ പല പ്രാവശ്യം പ്രസിദ്ധീകരിക്കുകയും പറയുകയും ചെയ്തിട്ട് അത് നടപ്പിലാക്കാത്തത് കൊണ്ട് തന്നെയല്ലേ ഈ കുർബാനക്രമം നടപ്പിലാക്കാനും വൈകുന്നത്. ഡിസംബർ ഇരുപത്തഞ്ചിന് MARPAPPA അസാധാരണമായ വീഡിയോ സന്ദേശം ഇറക്കിയതിനു ശേഷവും ഇവർക്ക് സമവായം ഉണ്ടാക്കി കൊടുത്ത് അവരെ വളർത്തുന്നതിന് പിൻബലം നൽകുന്നത് ആരാണ്? പാംപ്ലാനി പിതാവേ, തട്ടിൽ പിതാവേ, ഞങ്ങൾക്ക് വിശ്വാസികൾക്ക് ഉത്തരം തരേണ്ടത് നിങ്ങളാണ്.